ആഗോളതാപനം മരമാണ് മറുപടി. ആഗോളതാപനം മരമാണ് മറുപടി.
തണൽ മരങ്ങൾ മുറിച്ച് മാറ്റിയതിൽ പ്രതിഷേധിച്ച കൂറ്റൻ തണൽ മരത്തിൽ കയറി നിന്ന് സമരം നടത്തി പ്രകൃതി സ്നേഹികൾ. Kottayam നഗരം കത്തിയുരുകുന്ന ചൂടിലാണിപ്പോൾ. അതിനിടയിൽ തണൽ മരങ്ങൾ മുറിച്ചു മാറ്റി അധികൃതർ. ലോഗോസ് ജംഗ്ഷൻ ഗുഡ് ഷെപ്പേർഡ് റോഡിലെ പതിമൂന്ന് മരങ്ങൾ അനധികൃതമായി മുറിച്ചു മാറ്റിയതിൽ പ്രതിഷേധിച്ച വിവിധ പരിസ്ഥിതി സംഘടനകളുടെ നേതൃത്വത്തിൽ മരത്തിൽ ധർണ നടത്തി. ബുധനാഴ്ച രാത്രിയിൽ നഗരമധ്യത്തിലെ മരങ്ങളാണ് മുറിച്ചു മാറ്റിയത്. റോഡ് വികസനത്തിന്റെ മറവിൽ നഗരസഭയുടെ അനുമതിയില്ലാതെയാണ് ഈ മരങ്ങൾ മുറിച്ചു മാറ്റിയത്. ഇതിനെ തുടർന്നാണ് ജില്ലയിലെ പരിസ്ഥിതി കൂട്ടായ്മ പ്രത്യക്ഷ സമരം സംഘടിപ്പിച്ചത്. നഗരസഭാ സെക്രട്ടറി ട്രീ കമ്മിറ്റി വിളിച്ചു ചേർത്തിട്ടില്ല, ജില്ലാ ട്രീ കമ്മിറ്റിയുടെ അനുമതിയില്ല, പൊതുമുതൽ നശിപ്പിച്ചവർക്കെതിരെ സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ ലഭിക്കണമെന്ന ആവശ്യമായിരുന്നു സമരക്കാർ മുന്നോട്ട് വച്ചത്. പ്രസ്തുത മരങ്ങൾ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നട്ടവയാണ്. നാട്ടുമാവ്, ഞാവൽ, അരയാൽ എന്നീ മരങ്ങളാണ് അനധികൃതമായി മുറിച്ചു മാറ്റിയത്. പ്രൊഫസർ സി പി റോയി പീറ്റർ നട്ടുപരിപാലിച്ച വഴിയോര തണൽ മരങ്ങളായിരുന്നു അവ. പ്രതിഷേധക്കാർ വെട്ടിയ മരങ്ങളുടെ ചുവട്ടിൽ നിന്നും പ്രകടനമായാണ് അവശേഷിക്കുന്ന കൂറ്റൻ മഴ മരത്തിന്റെ ചുവട്ടിൽ എത്തിയത്. പരിസ്ഥിതി പ്രവർത്തകനും വൃക്ഷ വൈദ്യനുമായ കെ ബിനു മരത്തിൽ കയറി നിന്ന് പാട്ടകൊട്ടി ഉദ്ഘാടനം ചെയ്തു.
മരം വെട്ട കിളികളെ ഓടിക്കുന്നതിന് വേണ്ടി പാട്ട കൊട്ടുകയാണ്.
നഗരത്തിൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ച പ്രൊഫസർ റോയി പീറ്ററിനെയും യോഗം പൊന്നാട ചാർത്തി ആദരിച്ചു. അദ്ദേഹത്തിന് കിളിപ്പാത്രം ഉപഹാരമായി നൽകി. യോഗത്തിൽ ജോസ് ചമ്പക്കര അധ്യക്ഷത വഹിച്ചു. വിവിധ പരിസ്ഥിതി സംഘടനകളെ പ്രതിനിധീകരിച്ച് Gopalakrishnan Tapasya, Sojan Sreedharan, Gopu Nattassery, A P Thomas, K A Abraham, advocate Santhosh Kannamchira, Ratheesh Vaikom, Aneesh Pookode എന്നിവർ പ്രസംഗിച്ചു.
ഒരു ബാംബു സ്ട്രീറ്റ് കേരളത്തിൽ ഇല്ല. അതുപോലെ തന്നെ പടിഞ്ഞാറൻ ബൈപ്പാസ് രണ്ട് കിലോമീറ്റർ, അവിടെയും ബാമ്പുവാണ് നട്ടിരിക്കുന്നത്. ഒരു ബാമ്പു ഒരു ആലിൻ്റെ അത്രയും ഓക്സിജൻ തരും. ഇപ്പം ഈ മരങ്ങൾ, അത് കമ്പൊടിയാത്ത മരങ്ങൾ നോക്കി തന്നെയാണ് നമ്മൾ നട്ടിരിക്കുന്നത്. എന്തായാലും ബിൻസാർ പറഞ്ഞതുപോലെ നമ്മൾ ആഗോളതാപനം, ഞാൻ അധികം തീർക്കുന്ന രണ്ട് മിനിറ്റൂടെ മതി. ആഗോളതാപനം മരമാണ് മറുപടി എന്ന് നമ്മൾ പറയുന്നു. ഈ അടുത്ത കാലം വരെ നമ്മൾ കാലേൽ സോക്സ് ഇട്ടാൽ മതിയായിരുന്നു, കാലേലാ സോക്സ് ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ കയ്യെ കൂടെ സോക്സ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. മുട്ടിന് താഴോട്ട് കയ്യേൽ കൂടെ സോക്സ് ഇട്ടാണ് നടക്കുന്നത്. ബിൻസാറെ, ഈ ആഗോളതാപനം ഇപ്പം നമുക്ക് സൂര്യൻ ഒരു ശല്യമാണെന്നുള്ള മട്ടില്ല, നമുക്ക് എറിഞ്ഞിടാൻ പറ്റുമായിരുന്നു. നമ്മളിപ്പം സൂര്യനെ എറിഞ്ഞ് താഴെ ഇട്ടാൽ. അപ്പൊ സൂര്യൻ എന്താണെന്ന് മനുഷ്യൻ ഇന്നുവരെ മനസ്സിലായിട്ടില്ല. സൂര്യൻ അസ്തമിച്ചാൽ ഭൂമി അസ്തമിച്ചു എന്ന് നമ്മൾ കരുതണം. സൂര്യൻ ഭഗവാൻ തന്നെയാണ് എന്ന് നമ്മൾ ഓർക്കണം. എന്തായാലും ഈ മരം വെട്ടിയ കോൺട്രാക്ടറെ നല്ല നടപ്പ്, നല്ല നടപ്പല്ല, നല്ല നിപ്പിന് പത്ത് ദിവസം രാവിലെ എട്ട് തൊട്ട് രാവിലെ പത്ത് മണി തൊട്ടൊരു നാല് മണി വരെ ഈ പരേഡ് ഗ്രൗണ്ടിന്റെ നടുക്ക് നിർത്തേണ്ടതാണ് യഥാർത്ഥത്തിൽ. ഇതിന് ഓർഡർ ഇട്ട ഈ മരം വെട്ടിക്കോളാൻ പറഞ്ഞ എഞ്ചിനീയറെ തലമുണ്ടനം ചെയ്ത് ആവണക്കെണ്ണ തേച്ച് ഈ പരേഡ് ഗ്രൗണ്ടിന്റെ നടുക്ക് നിർത്തണം. അത് ഞങ്ങളുടെ പ്രതിഷേധമാണ് ഈ ഞങ്ങൾ അറിയിക്കുന്നത്.
പ്രത്യക്ഷ സമരത്തിനൊപ്പം നിയമപോരാട്ടവും തുടരുമെന്ന് ജില്ലാ ട്രീ കമ്മിറ്റി അംഗങ്ങളായ കെ ബിനുവും ഡോക്ടർ ബി ശ്രീകുമാറും അറിയിച്ചു. News desk, Keralakaumudi.